ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആരാണ് ഗൗതമ മഹർഷി? സപ്തർഷികളിൽ ഒരാളാണ്. ധാരാളം ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പതിനായിരത്തോളം ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ ചിട്ടയായ ഒരു ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ മികച്ച ശിഷ്യന്മാരായിട്ട് മാറുകയാണ്. ഒരു ചെറിയ തെറ്റുപോലും അദ്ദേഹത്തിന് പൊറുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ബ്രഹ്മദേവന്റെ ആജ്ഞപ്രകാരം അഹല്യ എന്ന സുന്ദരിയായ പെൺകുട്ടി ഗുരുകുലത്തേക്ക് വരികയാണ്. ഗൗതമ മഹർഷിയുടെ ശിഷ്യ ശിഷ്യയായിട്ട് വരികയാണ്. ദേവേന്ദ്രന് അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാവുകയാണ് ഉണ്ടായത്. പക്ഷെ ബ്രഹ്മദേവനോട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് അഹല്യയെ വിവാഹം ചെയ്തു തരണമെന്ന്. പക്ഷെ ബ്രഹ്മദേവൻ അത് നിരസിക്കുകയാണ്. കാരണം അവൾ ഒരു പെൺകുട്ടി, ചെറിയ കുട്ടിയാണ്, വിവാഹപ്രായമായിട്ടില്ല, അവൾക്ക് വിദ്യാഭ്യാസമാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഗൗതമ മുനിയുടെ ആശ്രമത്തിലേക്ക് അവളെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദേവേന്ദ്രനെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബ്രഹ് ബ്രഹ്മാവിന്റെ ആജ്ഞപ്രകാരം അഹല്യ ഗൗതമ മുനിയുടെ ശിഷ്യയാവുകയാണ്. അങ്ങനെ എല്ലാ വിദ്യാഭ്യാസങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും എല്ലാം തന്നെ വളരെ ഭംഗിയായി അവൾ പഠിച്ചു കഴിഞ്ഞു. ഒരു വിവാഹപ്രായവും ആയി. അപ്പോൾ ആ ആശ്രമത്തിലേക്ക് ബ്രഹ്മദേവൻ തന്നെ പ്രത്യക്ഷനാവുകയും ഗൗതമ മുനിയെ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം ഇത്ര സൗന്ദര്യവതിയായ ഒരു ശിഷ്യ ഉണ്ടായിട്ടും മനസ്സിനെ നല്ല നിയന്ത്രണത്തിലേക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് ഒരു ശിഷ്യയായി മാത്രം കാണാൻ അങ്ങേക്ക് സാധിക്കുമെങ്കിൽ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ വിവാഹം ചെയ്യാൻ ഏറ്റവും ഉത്തമനായ ആൾ എന്ന് പറയുന്നതും അങ്ങ് തന്നെയാണ് എന്നും ബ്രഹ്മദേവൻ പറയുണ്ടായി. അങ്ങനെ അവരുടെ വിവാഹം നടക്കുകയാണ്. വളരെ സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു ഗൗതമ മുനിയുടെയും അഹല്യയുടെയും. അങ്ങനെ അവർക്ക് മൂന്ന് മക്കൾ, ആൺമക്കൾ ജനിക്കുകയാണ്. അതിൽ ആദ്യത്തെ കുഞ്ഞെന്ന് പറയുന്നത് സദാനന്ദനാണ്. അച്ഛന്റെ അതേ ഗുരുകുലത്തിൽ തന്നെ വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ജനകരാജാവിന്റെ ഗുരുവായിട്ട് അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. രണ്ടാമത്തെ മകൻ എന്ന് പറയുന്നത് ശരത് വന്ദ്യൻ എന്നാണ് അവരുടെ പേര്. അവര് കൃപാചാര്യർ, കൃപി എന്നിവരുടെ അച്ഛനായിട്ട് ഉണ്ടാവുകയാണ്. മഹാഭാരതത്തിൽ കാണുന്ന കൃപാചാര്യരുടെ അച്ഛനാണ് ഇവർ എന്നുള്ളതാണ്. മൂന്നാമത്തെ മകൻ എന്ന് പറയുന്നത് ചിരകാരിയാണ്. ഒരു തിങ്കർ എന്ന് പറയാം. ഏതൊരു കാര്യവും അവരുടെ മുന്നിൽ എത്തുമ്പോൾ വളരെ ചിന്തിച്ചു മാത്രമേ അതിന്റെ ആഴത്തിലേക്ക് പോയി ശരിയും തെറ്റും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഒരു തീരുമാനം എടുക്കുന്ന കുട്ടിയായിരുന്നു മൂന്നാമത്തെ മകനായ ചിരകാരി.
ഒരു ദിവസം അഹല്യയ്ക്ക് ചെറിയൊരു തെറ്റ് സംഭവിക്കുകയാണ്. അപ്പൊ ഒരു ചെറിയ തെറ്റ് പോലും പൊറുക്കാൻ ആർക്ക് കഴിയില്ല? ഗൗതമ മുനിക്ക് കഴിയില്ല. അപ്പൊ അത് കണ്ടപ്പോൾ ഗൗതമ മുനി വളരെ കോപാകുലനാവുകയാണ്. അപ്പൊ മകനെ വിളിച്ച്, ചിരകാരിയെ വിളിച്ച് പറയുകയാണ്, അമ്മയെ വധിച്ചോളൂ, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ് തപസ്സിനായിട്ട്, എനിക്കിനി അമ്മയെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചിരകാരിയോട് ആജ്ഞാപിച്ച് ഗൗതമ മുനി ദേഷ്യത്തോടെ വനത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ചിരകാരിക്ക് സംശയമുണ്ടാവുകയാണ്, എങ്ങനെ വധിക്കാൻ കഴിയും? സപ്തർഷികളിൽ ഒരാളാണ് പിതാവ്, ഗുരു തുല്യനാണ്, ഗുരുവും കൂടെയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ നിരാകരിക്കാനാവില്ല. അതേസമയം തന്നെ എന്നെ പത്തു മാസം ചുമന്ന് പ്രസവിച്ച ഒരു അമ്മയാണ്, ആ അമ്മയെ വധിക്കുക എന്നുള്ളത് ഒരു സ്ത്രീയെ സ്ത്രീക്കെതിരെ തെറ്റു ചെയ്യുന്നത് തന്നെ വലിയ അപരാധമാണ്. അപ്പൊ സ്വന്തം അമ്മയോടാണ് ആ തെറ്റ് ചെയ്യുന്നത് എങ്കിൽ എന്തു ചെയ്യാൻ കഴിയും? ഒരിക്കലും അത് അംഗീകരിക്കാൻ ചിരകാരിയുടെ മനസ്സ് അനുവദിച്ചില്ല. സംശയത്തോടെ അങ്ങനെ നിന്നു. പക്ഷെ അമ്മയെ കൊല്ലുക എന്നുള്ള ദൗത്യം ഒരിക്കലും താൻ നിർവഹിക്കില്ല എന്നാണ് അദ്ദേഹത്തിന് കൂടുതൽ ചിന്തിച്ചപ്പോൾ മനസ്സിലായത്. ഇതേസമയം കാട്ടിൽ പോയ ഗൗതമ മുനിക്ക് തപസ്സനുഷ്ഠിക്കാൻ കഴിയാതെ വരികയാണ്. കാരണം അഹല്യ ചെയ്തത് വളരെ ചെറിയ തെറ്റാണ്. അപ്പോഴുള്ള തന്റെ എടുത്തുചാട്ടമായിരുന്നോ ഇതിന് കാരണം, ഇത്ര വലിയ ശിക്ഷ കൊടുക്കേണ്ടി ഇരുന്നോ എന്നെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അവിടെ വരികയും ഇന്ദ്രൻ പറയുകയാണ്, അങ്ങ് തിരിച്ച് ആശ്രമത്തിലേക്ക് തന്നെ പോവുക പോവുകയാണ് നല്ലത്, അങ്ങ് ചെയ്തത് ശരിയല്ല ഒരിക്കലും എന്നെല്ലാം പറയുകയാണ്. അപ്പോൾ തനിക്ക് പറ്റിയൊരു തെറ്റാണ്, എടുത്തുചാട്ടമായിരുന്നു എന്നുള്ളത് ഗൗതമ മുനിക്ക് മനസ്സിലാവുകയാണ്. പക്ഷെ താൻ തിരിച്ചെത്തുമ്പോഴേക്കും മകനോട് എന്ത് പറഞ്ഞിട്ടുണ്ട്, ആജ്ഞാപിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന്, അമ്മയെ വധിക്കണമെന്ന്. അതുകൊണ്ട് കുറച്ച് തന്നെ ഭയത്തോടു കൂടെയാണ് തിരിച്ച് വരുന്നത്. കാരണം മകൻ ആ ആജ്ഞ പ്രാ ആജ്ഞ ചെയ്തിട്ടുണ്ടാവോ എന്നുള്ളത്, അമ്മയെ വധിച്ചിട്ടുണ്ടാവോ എന്നുള്ളൊരു ഭയാശങ്ക അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷെ ചിരകാരി ആയതുകൊണ്ട് ഒന്ന് ചിന്തിക്കാതെ പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു ആശ്വാസവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ മകൻ വേ വേഗം തന്നെ ആ അച്ഛന്റെ കാൽക്കൽ വീണ് മാപ്പിരക്കുകയാണ്. അച്ഛൻ പറയുന്നത് എന്തും ഞാൻ ചെയ്യാൻ ബാധ്യസ്ഥനാണ്, പക്ഷേ ഇത് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്, ഒരു സ്ത്രീക്കെതിരെയും എനിക്ക് ആയുധമെടുക്കാൻ കഴിയില്ല. പിന്നെ എൻ്റെ അമ്മയും കൂടെ ആവുമ്പോൾ എനിക്ക് അങ്ങ് പറഞ്ഞിട്ടുള്ള ആ വാക്ക്, അങ്ങയുടെ ആജ്ഞ എനിക്ക് അനുസരിക്കാൻ കഴിയാതെ എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. അപ്പോഴാണ് ഗൗതമ മുനിക്ക് ആശ്വാസമായത്. അപ്പൊ ഗൗതമ മുനി പറയാണ്, നല്ല തന്നെയാണ് നിന്റെ ഈ ചിന്ത, നല്ലതിനെ വരുള്ളൂ, നല്ലതേ വരുത്തുള്ളൂ എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ അഹല്യ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ ഞാനും മരണം ഏറ്റുവാങ്ങുമായിരുന്നു. അങ്ങനെ രണ്ടു പേരുടെ ജീവനാണ് നിന്റെ ഈ നല്ല ചിന്തകൾ മൂലം ഉണ്ടായത്. അതുകൊണ്ട് നിനക്ക് അനുഗ്രഹമാണ്, ധാരാളം വർഷം നീ നന്നായിട്ട് ജീവിക്കണമെന്നുള്ള അനുഗ്രഹമാണ് അച്ഛൻ മകന് കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? എടുത്തുചാട്ടം നല്ലതല്ല എന്നാണ്. അപ്പൊ നാം ജ്യോതിഷത്തിലേക്ക് കടക്കുമ്പോഴും ചൊവ്വ എന്നുള്ള ആ കർമ്മം ദോഷം വരുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് തീർച്ചയായിട്ടും, അതായത് കാർത്തിക, പൂരം, മൂലം, രേവതി ഈ നാല് നക്ഷത്രങ്ങളിൽ ലഗ്നമോ ചന്ദ്രനക്ഷത്രമോ ലഗ്നാധിപനോ വരികയാണെങ്കിൽ, അതുപോലെ കുംഭം രാശി ലഗ്നമായിട്ട് വരുന്നവർക്കും എന്തുണ്ടാവും? തീർച്ചയായിട്ടും എടുത്തുചാട്ടം, ദേഷ്യം, കോപമെല്ലാം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അവർക്കത് മാറും. പക്ഷെ തിരിച്ച് വരാനുള്ള അവരെടുത്തിട്ടുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് ചിലപ്പോഴവർക്ക് മാറ്റാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ വരും. അതുകൊണ്ട് ഇത്തരക്കാർ, എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവുന്ന ഒരു ദുസ്വഭാവം തന്നെയാണ്, പക്ഷെ ഇത്തരക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തനിക്കുള്ളിൽ ദേഷ്യം വരുന്നുണ്ട്, കാരണം ചൊവ്വയുടെ കർമ്മദോഷമുള്ളതാണ്. അതുകൊണ്ട് ഒരു തീരുമാനം എടുക്കുമ്പോൾ ഒന്നിനു പകരം ഒരു രണ്ട് മൂന്ന് തവണ ചിന്തിച്ചതിന് ശേഷം മാത്രം എടുക്കുക എന്നുള്ളതാണ്. കാരണം ഒറ്റ കോപത്തിൽ വന്നാൽ തിരിച്ചു ചാടാൻ കഴിയില്ല, തിരിച്ച് നമുക്കതിനെ ശരിയാക്കാൻ വളരെ പാടുപെടേണ്ടി വരും. ചിലപ്പോൾ നമുക്കത് സംഭവിക്കില്ല എന്ന് തന്നെ ആവാം. ഇപ്പൊ ഗൗതമ മുനിയുടെ ആജ്ഞപ്രകാരം ചിരകാരിയെ അമ്മയെ വധിച്ചിരുന്നെങ്കിൽ പിന്നെ ദേഷ്യം മാറിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോ അത് ചിന്തിച്ചു വേണം ഒരു തീരുമാനം എടുക്കുവാനെന്ന് നമുക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാം. അപ്പോ ഈ ച ചൊവ്വയുടെ കർമ്മദോഷമുള്ളവര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ കാര്യത്തിൽ. ഇനി ചൊവ്വയുടെ കർമ്മദോഷങ്ങളിൽ ഉണ്ടാവുന്ന ആ ചൊവ്വയുടെ കർമ്മദോഷമുണ്ടെങ്കിൽ അപ്പൊ ഏത് ഭാവമാണ് ജോലിയുമായിട്ട് ഏതെല്ലാം ജോലികളായിരിക്കും അവർക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത് ജോലി എന്ന് പറയുമ്പോൾ ആറാം ഭാവവും പത്താം ഭാവവുമാണ്. അപ്പൊ ആറാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ശനി നിൽക്കുകയാണെങ്കിൽ അവർക്ക് ചൊവ്വയുടെ കാരകത്വമുള്ള ജോലി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? ആറാം ഭാവാധിപൻ പത്താം ഭാവാധിപൻ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വരികയാണെങ്കിലും അവർക്കും ഈ ചൊവ്വയുടെ കർമ്മത്തിലുള്ള ഈ ദോഷം, കർമ്മത്തിനുള്ള ആ ദോഷം മാറ്റുവാനായിട്ട് അവർക്ക് ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്ന ജോലി സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ എന്തെല്ലാമാണ് ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്ന ജോലി എന്ന് പറയുന്നത്? ചൊവ്വ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, വളരെ സ്പീഡാണ്. അതുകൊണ്ട് തന്നെ നല്ല വീര്യവും ശൗര്യവുമുള്ള ജോലികളെല്ലാം തന്നെ ഇതിലാണ്. പിന്നെ മേടം രാശി എന്ന് പറയുന്നത് അഗ്നി രാശിയാണ്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ്, മിലിറ്ററി, പോലീസ് തുടങ്ങിയിട്ടുള്ള യൂണിഫോം സർവീസസ് എല്ലാം ഇതിൽ പെടുന്നതാണ്. ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്നതാണ് ഇത്തരം ജോലികൾ. എഞ്ചിനീയറിംഗ് വരും, അതിൽ മെക്കാനിക്കൽ, സിവിൽ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ, ഭൂമികാരകൻ കൂടെയാണ് ചൊവ്വ അല്ലെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ജോലികളും ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്നതാണ്. നല്ല ശൂരത വേണ്ടിയിട്ടുള്ള എല്ലാ ജോലികളും. പിന്നെ മാർഷൽ ആർട്സ് തുടങ്ങിയിട്ടുള്ള കായിക സ്പോർട്സ് കൂടെ ഇതിൽ വരുന്നതാണ്. അപ്പൊ അത്തരം ജോലികൾ സെലക്ട് ചെയ്യുന്നത്, ഇപ്പൊ ഒരു പി ടി മാസ്റ്ററെയൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആറിലോ പത്തിലോ ശനിയോ അല്ലെങ്കിൽ ആറാം ഭാവാധിപനോ പത്താം ഭാവാധിപനോ ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിലുണ്ടാവും എന്നുള്ളത് നിസ്സംശയം പറയാം. അത്രയും വീര്യം വേണ്ട ഒരു ജോലിയായിരിക്കും ചൊവ്വ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ജോലികൾ ഇപ്പൊ നമ്മുടെ ഹൊറസ്കോപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആറിലോ പത്തിലോ ശനിയുണ്ടോ എന്ന് നോക്കുക. ഇപ്പൊ ലഗ്നമോ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമോ ഈ നാല് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വരിക. ആ ഭാവാധിപന്മാരുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവമാണ്, കുംഭം രാശിയാണല്ലോ. അപ്പൊ പതിനൊന്നാം ഭാവ ഭാവവുമായിട്ട് ആറിനോ പത്തിനോ ബന്ധം വരികയാണെങ്കിലും ഇത്തരം ജോലികൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മദോഷത്തിന് ഇതൊരു പരിഹാരവും ആകുമെന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.